എങ്കിലും ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. ഇതുവരെ നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് നടത്തിയതിൽ 49 കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. 49 കോണ്ടാക്ട്സ്. ഇതിൽ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരിൽ 6 പേർക്ക് ചെറുതായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ സിംറ്റംസ് ഉള്ളവരുടെ എല്ലാം തന്നെ സാമ്പിൾസ് എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാമ്പിൾസ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ 12 പേര് കുടുംബത്തിൽ തന്നെ ഉള്ളവരാണ്, ഹൈ റിസ്ക് കോണ്ടാക്ട്സ് ആണ്. അതുപോലെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 3 പേര്, ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ, പിന്നെ രണ്ട് ലാബുകളുണ്ട്, മറ്റൊരു ഫാർമസിയുണ്ട്. ഞാനിപ്പോൾ റൂട്ട് മാപ്പ് വായിക്കുമ്പോൾ അതുകൂടി പറയാം. റൂട്ട് മാപ്പ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നു. അതുകൂടാതെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ 25 പേർ. അപ്പോൾ ഹൈ റിസ്ക് കോണ്ടാക്ട്സ് 45 പേരുണ്ട് ഈ 49 പേര്. ബാക്കി സമ്പർക്ക പട്ടികയിലുള്ളവർ, ഈ വിട്ടുപോയിട്ടുള്ളവർ, ഇനി ആരൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത് എന്നുള്ളത് ഇന്ന് വളരെ ശാസ്ത്രീയമായി കൂടി അത് നമ്മൾ ആ പ്രവർത്തനം നടത്തുകയാണ്. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ആരെങ്കിലും ഈ ഒരു കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. അതുപോലെ ജില്ലാ കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ പൊതുജനാരോഗ്യ അധികാരി എന്നുള്ള നിലയിൽ DMOയ്ക്കും ആ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് സാധിക്കും.